ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസമാണിത്. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു പായസം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Kerala Temples on Train എന്ന സീരീസിലെ ആലപ്പുഴ ജില്ലയിലെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. അമ്പലപ്പുഴ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അമ്പലപ്പുഴ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം. ക്ഷേത്രങ്ങളുടെ മറ്റു വിശേഷങ്ങളിലേക്ക് പോകും മുമ്പ് നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ ട്രെയിൻ മാർഗം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നൊന്ന് കേൾക്കാം. ട്രെയിൻ മാർഗം നമ്മൾ വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ അമ്പലപ്പുഴ തന്നെയാണ് കേട്ടോ. അമ്പലപ്പുഴയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒന്നെങ്കിൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം ഒരു 15 മിനിറ്റ് കൊണ്ട് നടന്നെത്താം. ഇല്ലെങ്കിൽ ഓട്ടോ മാർഗം ഒരു 5 മിനിറ്റ് കൊണ്ട് ക്ഷേത്ര സന്നിധിയിലേക്ക് എത്താം. ഒരു 40 രൂപ മിനിമം ചാർജ് ആവത്തേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. പിന്നെ ഇതൊരു മഴ പെയ്ത് തോന്നുന്ന ദിവസമായതുകൊണ്ട് വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നടന്നാണ് ദേ നമ്മുടെ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേർന്നത്. ഞാൻ യാത്ര ചെയ്ത ദിവസം 2025 മെയ് മാസം 31-ാം തീയതി ആയിരുന്നു കേട്ടോ ഞാൻ യാത്ര ചെയ്തത്. ആ സമയത്തൊക്കെ നല്ല മഴയായിരുന്നു കേരളം മൊത്തം. അപ്പോൾ ഒരു മഴയൊക്കെ പെയ്ത് ഇങ്ങനെ തോന്നി നിൽക്കുകയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്നിധിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതു കൈയിൽ ചമ്മട്ടിയും ഇടത് കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മസ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തേത് കേട്ടോ. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് ഗോശാലകൃഷ്ണന്റെ ഭാവവും ഗുരുവായൂരപ്പന്റെ ഭാവത്തിലും സങ്കല്പിച്ചു വരുന്നുണ്ട്. ലോക പ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസവും അമ്പലപ്പുഴ വേലകളിയും ഈ ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ളവയാണ്. ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം സേവിക്കുവാൻ ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിൽ എത്തുമെന്നാണ് ഐതിഹ്യം. നമ്മൾ ഗുരുവായൂരിൽ പോകുമ്പോൾ ഗുരുവായൂർ ഭഗവാനെ ഒരുക്കി വെക്കുന്ന അതേ കണക്കാണ് കേട്ടോ ഇവിടെ ഉച്ച സമയത്ത് നമ്മുടെ ഭഗവാനെ ഒരുക്കി വെക്കുന്നത്. അപ്പം ഈ കാരണത്താലാണ് ഇവിടെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പനെ സങ്കല്പിച്ചാണ് ഭഗവാൻ ആരാധിക്കുന്നത്. ഈ ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം സേവിക്കാൻ ഭഗവാൻ ഇവിടെ വരുമെന്ന് പറഞ്ഞായിരുന്നല്ലോ ഞാൻ വീഡിയോയിൽ, ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പനായി സങ്കല്പിച്ചാണ് ഭഗവാനെ ആരാധിച്ചത്. കാരണം ഞാൻ ഗുരുവായൂർ പോയ സമയത്ത് ഭഗവാൻ എനിക്ക് ദർശനം തന്ന സമയത്ത് നമ്മൾ ഭഗവാൻ ദർശനം തരുമ്പോൾ നമ്മൾ ഭഗവാന്റെ രൂപം നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഒരു ഉച്ച സമയത്ത് ഇവിടെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് കാണാൻ സാധിച്ചത്. വളരെ നന്നായിട്ട് തന്നെ ഭഗവാൻ നല്ല ദർശനമൊക്കെ തന്നിരുന്നു കേട്ടോ. ശ്രീകൃഷ്ണ ഭഗവാനൊക്കെ വളരെ നന്നായിട്ട് തന്നെ ദർശനം നമുക്ക് തന്നിരുന്നു. പിന്നെ കേരളത്തിൽ നിന്ന് ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും അമ്പലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് റെയിൽ മാർഗവും ബസ് മാർഗവും എളുപ്പത്തിലെത്താം. ട്രെയിൻ മാർഗമാണെങ്കിൽ കുറെ കൂടി ചിലവാ, ചെലവ് കുറവാണ്. കാരണം ഞാൻ കൊല്ലത്തു നിന്നാണ് വന്നത്. എനിക്കൊരു പാസഞ്ചർ ട്രെയിനിൻ്റെ കാര്യമുള്ളായിരുന്നു. 20 രൂപയേ ഉള്ളൂ കൊല്ലത്തുനിന്ന് ഇവിടെ വരെ എത്താൻ, 25 രൂപയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒരു സ്റ്റേയുടെ ആവശ്യമൊന്നുമില്ല. തിരിച്ച് ഇവിടുന്ന് തൊഴുത് സുഖമായിട്ട് തന്നെ വീട്ടിൽ പോകാം. സ്റ്റേക്ക് വരുന്നവർക്കൊക്കെ അമ്പലപ്പുഴ ഈ ഒരു ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ചുറ്റുപാടുമായിട്ട്, അതായത് ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് കവാടത്തിലേക്ക് പോകുമ്പോഴും ക്ഷേത്ര ഫ്രണ്ടിലെ സന്നിധിയുടെ അടുത്തൊക്കെ തന്നെ ആയിട്ട് നിങ്ങൾക്ക് യാത്ര ഈ താമസ സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് പല ബഡ്ജറ്റിൽ റൂംസ് തന്നെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിങ്ങൾക്ക് വന്ന് ബുക്ക് ചെയ്ത് റൂംസ് കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ദൂരത്തുനിന്ന് വരുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഇനി ഈ ക്ഷേത്രത്തിൽ പറയുകയാണെങ്കിൽ ഉപദേവതകളായി ശിവഭഗവാൻ, ഗണപതി ഭഗവാൻ, അയ്യപ്പൻ, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവരുടെ പ്രതിഷ്ഠകളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മീനമാസത്തിൽ തിരുവോണം ആറാട്ടായി 10 ദിവസം ഉത്സവം ക്ഷേത്രത്തിലുണ്ട്. ഇവയിൽ 9-ാം ദിവസമാണ് ഏറ്റവും വിശേഷം. അതേപോലെ അഷ്ടമി, രോഹിണി, വിഷു എന്നിവയും വിശേഷമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ഒരു മഹാക്ഷേത്രം. ദർശന സമയം വരുന്നത് രാവിലെ 3 മണി മുതൽ, അതായത് വെളുപ്പിനെ 3 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകുന്നേരം 5 മണി തൊട്ട് രാത്രി 8 മണി വരെയാണ് ഈ ഒരു ക്ഷേത്രത്തിലെ ദർശന സമയം. ഉച്ചയ്ക്ക് ഒരു 1-1:30 ആവും കേട്ടോ ക്ഷേത്രം അടയ്ക്കാൻ. കാരണം ഭഗവാന് പായസം നേദിച്ചതിന് ശേഷമാണ് നമുക്ക് പാൽപ്പായസം തരുന്നത്. പിന്നെ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനെ പറ്റി പറയുകയാണെങ്കിൽ അത്ര വലിയ സെറ്റപ്പ് ഒന്നുമില്ല. അതുകൊണ്ട് അത്യാവശ്യം കാര്യങ്ങൾ ക്ലോക്ക് റൂമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ തന്നെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു പോകുന്നതാണ് കേട്ടോ. ഇപ്പൊ ധാരാളം കടകൾ നിങ്ങൾക്ക് ഇങ്ങനെ ചുറ്റും ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ അടുത്തായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ക്ലോക്ക് റൂം. നിങ്ങളുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലോക്ക് റൂമിൽ സൂക്ഷിക്കാൻ വലിയ പൈസയൊന്നുമില്ല കേട്ടോ. സാധാ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്രയാണ് പൈസ അതേപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ബാത്റൂം പോകാനും ടോയ്ലറ്റ് ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. അതും ക്ഷേത്ര സന്നിധിയുടെ അകത്ത് തന്നെയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അമ്പലപ്പുഴ പായസമാണ്. അമ്പലപ്പുഴ പായസത്തിനാണ് ഇവിടെ കിട്ടാൻ ഭയങ്കര പാട്. നമുക്ക് ഓൺലൈനിലായിട്ട് ബുക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇവിടെ വന്ന് വേണം സാധനം റെസിപ്റ്റ് എടുക്കാനായിട്ട്. അപ്പം ഞാൻ വന്നപ്പോൾ എനിക്കിവിടെ 1:30-ക്ക് റെസിപ്റ്റ് കൊടുക്കത്തോളൂ എന്ന് പറഞ്ഞ് 2 മണിയൊക്കെ ആകുമ്പോൾ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ 1:30 ആയപ്പോഴത്തേക്ക് അവർ റെസിപ്റ്റ് കൊടുത്തു തുടങ്ങി. ഉച്ചയ്ക്ക് 2 മണിയായപ്പോൾ പാൽപ്പായസം ഞാൻ മേടിച്ചു. ഇത് ഇതേ കണ്ടില്ലേ, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വഴിപാടും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്, അർച്ചനകളും. ഇനി പാൽപ്പായസത്തിന്റെ ആണെങ്കിൽ 1 ലിറ്ററിന്റെ ആണെങ്കിൽ 160 രൂപയും അര ലിറ്ററിന്റെ ആണെങ്കിൽ 80 രൂപയും. ഒരാൾക്ക് ഒരെണ്ണേ മേടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ വന്ന് മാത്രമേ നമുക്ക് പായസം മേടിക്കാൻ പറ്റത്തുള്ളൂ. ഇതേ പായസം ഇന്ന് ലഭിക്കാൻ നിർദ്ദേശിക്കുന്ന ക്യൂവിൽ നിൽക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്യൂ ഒക്കെ നിന്ന് കഷ്ടപ്പെട്ടാണ് നമുക്ക് കിട്ടുന്നത് പാൽപ്പായസം. ഓൺലൈനിലായിട്ട് നമുക്ക് കിട്ടത്തില്ല. അതെല്ലാവരും മനസ്സിൽ വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് തന്നെ സാധനം മേടിക്കണം. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ പാൽപ്പായസത്തിന്റെ വിശേഷം. പിന്നെ പറയാനാണെങ്കിൽ ക്ഷേത്രത്തിൽ എപ്പോഴും അന്നദാനമുണ്ട്. അന്നദാനം അതായത് ഫുഡ് നമുക്ക് എപ്പോഴും ഉണ്ട്. നമുക്കൊരു ടോക്കൺ തരും. ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ പോയി നമ്മൾ ആ അന്നദാനത്തിൻ്റെ അടുത്ത്, ക്ഷേത്രത്തിന്റെ ഈ കുളത്തിന്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് തന്നെയാണ് അന്നദാനം. അതായത് ഇവിടുന്ന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് അന്നദാനം കൊടുക്കുന്ന ഒരു ഇത്. അവിടെ പോയി നമ്മൾ ടോക്കൺ മേടിക്കണം. ടോക്കൺ മേടിച്ച് കൈ വെച്ച് കഴിഞ്ഞാൽ ഒരു 12:30 ആകുമ്പോഴത്തേക്ക് ആ ടോക്കൺ കൊണ്ട് കാണിക്കുമ്പോഴത്തേക്ക് അതവിടെ തുറക്കും. നമുക്കകത്ത് കയറി ആഹാരവും കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. എല്ലാ ദിവസവും അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് പറയാനായിട്ട്, ഇതേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ക്ഷേത്ര സന്നിധിയുടെ അകത്ത് തന്നെ ഇതേ കണക്ക് ഒരുപാട് ടൂറിസ്റ്റ് ഹോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഇതിനകത്ത് വന്നെടുക്കുന്നതും ഈ ക്ഷേത്രത്തിന് അടുത്ത് വന്നായി റൂം എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നമുക്ക് എല്ലാവർക്കും നല്ലത്. അതായത് ഞാൻ പറയുന്നത് ദൂര സ്ഥലത്തു നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ തിരുവനന്തപുരത്ത് കൊല്ലം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ സ്റ്റേ ഒന്നും ഇല്ലാതെ തിരികെ പോകാൻ സാധിക്കുന്നതാണ് കേട്ടോ. നമുക്ക് തിരിച്ചു പോകാനും ട്രെയിൻ സർവീസ് ഇവിടുന്ന് തന്നെ കിട്ടും. ഉച്ചയ്ക്ക് ശേഷം നേത്രാവതി എക്സ്പ്രസ് ഒക്കെ ഉണ്ട് ആലപ്പുഴ വഴി വരുന്നത്. ആ വണ്ടിയൊക്കെ പിടിച്ച് നമുക്ക് തിരുവനന്തപുരം, കൊല്ലം ഭാഗത്ത്, കായംകുളം ഭാഗത്തൊക്കെ ഇറങ്ങാവുന്നതാണ്.
ഞാൻ വന്നത് കൊല്ലത്തുനിന്ന് പാസഞ്ചർ ട്രെയിനിലാണ്. ട്രെയിൻ നമ്പർ 56302 എന്ന് പറയുന്ന ഒരു കൊല്ലം ആലപ്പുഴ പാസഞ്ചറുണ്ട്. ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുന്ന ഒരു കിടിലം ട്രെയിനാണ് കേട്ടോ ഇത്. അത് രാവിലെ 9:05 നമ്മുടെ കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു 10, 10:15, 10:30 ആകുമ്പോഴത്തേക്കും അമ്പലപ്പുഴയിലേക്ക് എത്തിച്ചേരുന്നതാണ്. എന്നിട്ട് ഈ ട്രെയിൻ ഉച്ചയ്ക്ക് നമുക്കൊരു 1:35 അല്ലെങ്കിൽ ഒരു 1:45 ആകുമ്പോഴത്തേക്കും അമ്പലപ്പുഴയിൽ നിന്ന് നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ കൊല്ലത്തേക്ക് ഇങ്ങ് എത്താം. പക്ഷേ ഇന്ന് ഞാനിപ്പം പാൽപ്പായസം മേടിക്കാൻ നിൽക്കുന്നത് കൊണ്ടും അന്നദാനമൊക്കെ കഴിച്ച് താമസിക്കുന്നത് കൊണ്ടും ആ 1:30-ക്കുള്ള വണ്ടി കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് നേത്രാവതിക്ക് കയറി അങ്ങ് തിരിച്ച് വീട്ടിൽ പോകാനുള്ളൊരു പ്ലാനാണ്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരാണെങ്കിലും നിങ്ങൾ ജസ്റ്റ് വേർ is my ട്രെയിനിലോ അല്ലെങ്കിൽ IRCTC എന്ന് പറയുന്ന ട്രെയിൻ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, ട്രെയിൻ ബുക്ക് ചെയ്യാൻ പറ്റുന്ന, അതിനകത്തൊക്കെ കയറി നോക്കുക അമ്പലപ്പുഴയിലേക്ക് എപ്പോഴാണ് എത്തിച്ചേരേണ്ട ട്രെയിനുകളൊക്കെ ഉണ്ടെന്നുള്ളത്. കൊല്ലം, തിരുവനന്തപുരം, ആ കായംകുളം ആ ഒരു ഏരിയ, ഇപ്പം ഈവൻ എറണാകുളത്തുള്ളവർക്കൊക്കെ ആണെങ്കിലും ഒരൊറ്റ ദിവസം കൊണ്ട് പോയി തിരിച്ചു പോകാവുന്നതേ ഉള്ളൂ കേട്ടോ, വളരെ സുഖമായിട്ട്. പിന്നെ പാൽപ്പായസം ഓരോരുത്തരും വന്ന് ക്യൂ നിൽക്കണം കേട്ടോ. നമ്മളിപ്പം നമുക്കൊരു 3 പാൽപ്പായസം വേണമെങ്കിൽ നമ്മളൊരു 3 പേരെങ്കിലും കാണണം. അപ്പം 3 പേരും കൂടെ നിന്ന് ക്യൂ നിന്ന് നമ്മൾ ക്യൂ നിൽക്കുമ്പം അവർ ആ കൗണ്ടറിൽ നിന്ന് നമുക്കൊരു റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റും മേടിച്ച് നമ്മൾ പാൽപ്പായസം കിട്ടുന്നൊരു കൗണ്ടറുണ്ട്, അവിടെ പോയി കൊടുക്കുമ്പോഴാണ് നമുക്ക് സാധനം കിട്ടുന്നത് കേട്ടോ. 1 ലിറ്ററും ഉണ്ട്, അര ലിറ്ററും ഉണ്ട്. ഇപ്പോൾ 1 ലിറ്റർ ആണെങ്കിലും അര ലിറ്റർ ആണെങ്കിലും ആൾക്ക് ഒന്നേ മാത്രമേ ഉള്ളൂ. ഇപ്പം നല്ല മഴയൊക്കെ പെയ്ത് നിൽക്കുന്ന സമയമാണ്. ഇപ്പം കാലവർഷം ആണല്ലോ. ഇനിയിപ്പം മഴ തോന്നുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങൾ വരുമ്പോൾ ഇവിടെ മഴയും തെന്നലൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പടിയിൽ വഴുക്കലുണ്ട്, സൂക്ഷിക്കുക. പൈപ്പിൽ പിടിച്ച് തന്നെ ഇറങ്ങുക. കാരണം ഇവിടെ വന്ന് ആദ്യം കുളത്തിലിറങ്ങി ഒന്ന് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ശരീരത്ത് കുടഞ്ഞതിന് ശേഷമാണല്ലോ ക്ഷേത്ര ദർശനത്തിനായിട്ട് അകത്തേക്ക് കയറാനായിട്ട് പ്രവേശിക്കുന്നത്. കണ്ടില്ലേ, ഒരു തിരക്ക് കുറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ ഞാൻ വന്നത്. ദേ അവിടെ ആയിട്ടാണ് നമുക്ക് അന്നദാനം കൊടുക്കുന്നത്. കണ്ടില്ലേ, ആ ഒരു ഞാൻ പറഞ്ഞില്ലേ ആ വീഡിയോയുടെ ആദ്യമേ കുളത്തിൻ്റെ അകത്ത്, കുളത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ നമുക്ക് അന്നദാനം കിട്ടുന്നൊരിതുണ്ടെന്ന്. അവിടെ ആയിട്ടാണ്. അവിടെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ രീതിയിൽ പോസ്റ്റർ ഒട്ടിച്ച് ഞാനത് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അന്നദാന ടോക്കൺ 11 മണിക്ക് തുടങ്ങും. 12 മണി മുതൽ 1 മണി വരെ നമുക്കുള്ളൂ കേട്ടോ അന്നദാന വിതരണം. ദാ നമുക്ക് തരുന്ന ടോക്കൺ ദാ ഇതാണ്. ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഒരു 11:30 ആകുമ്പോഴത്തേക്ക് പോയി മേടിച്ചാൽ മതി. മേടിച്ച് കൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 12:30 ആകുമ്പോൾ ഇതും കൊണ്ടങ്ങ് നേരെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് നമുക്ക് ടോയ്ലറ്റ് സംവിധാനങ്ങൾ കാര്യങ്ങൾ. ഇതേ കണ്ടില്ലേ, കക്കൂസും കുളിമുറി എല്ലാ സംവിധാനവും അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ അടുത്തുനിന്ന്, അതായത് തിരുവനന്തപുരം തൊട്ട് നിങ്ങൾ ഏത് ജില്ലയിൽ നിന്ന് ഇവിടെ വന്നോ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്. ആകെ നിങ്ങൾക്കൊരു പ്രശ്നം വരുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മുടെ ഇവിടെ എത്തുമ്പോഴത്തേക്കും റെയിൽവേ സ്റ്റേഷനിൽ വേണ്ടത്ര ഫെസിലിറ്റീസ് നമുക്കില്ല അമ്പലപ്പുഴയിൽ, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ അതിനകത്ത് തന്നെ ഒരു ഗുരുവായൂർ നടയൊക്കെ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് കുടിക്കാനായി ധാരാളം വെള്ളമുണ്ട്. ഫ്രീ ആയിട്ട് വെള്ളം എടുക്കാം, കുടിക്കുകയും ചെയ്യാം കേട്ടോ. ഇനി പാൽപ്പായസത്തിൻ്റെ തുണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. I mean receipt എന്നാണ് ഉദ്ദേശിച്ചത്. ഇതേ കണ്ടില്ലേ, ഇതാണ് ആ ഒരു റെസിപ്റ്റ്.
ഇത് കൊണ്ട് കൊടുത്ത് നമ്മളത് ഇവർ മേടിക്കുന്ന കണക്ക് ഓരോ പാൽപ്പായസം മേടിക്കണം. അപ്പോൾ ദേ നമുക്കങ്ങനെ അമ്പലപ്പുഴ പാൽപ്പായസം കിട്ടിയിരിക്കുകയാണ്. ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പായസം, ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള അമ്പലപ്പുഴ പാൽപ്പായസം. അടിപൊളിയാണ് ഗായ്സ്, ഒരു രക്ഷയില്ല. കുടിച്ചിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. മേടിച്ച് കുടിക്കുക, കഴിക്കുക. ഭഗവാന്റെ പ്രസാദം കൂടിയാണ് കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഭഗവാന്റെ പ്രസാദം കൂടിയാണ് നമ്മുടെ അമ്പലപ്പുഴ പായസം. ദേഹന എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ അന്നദാനം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാണ്. അതേ ചോറ്, സാമ്പാർ, പിന്നെ ഒരു തോരൻ, അച്ചാറ്, രസമൊക്കെ ഉണ്ടായിരുന്നു, സംഭാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇനി കാണിക്കാനായിട്ട് ദർശന സമയം ഞാൻ പറഞ്ഞിരുന്നു, എന്നാലും നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. ദേ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ദർശന സമയം. 12:15 മാക്സിമം അടയ്ക്കുന്നത് കേട്ടോ ഉച്ചയ്ക്ക്. ഇത് കണ്ടോ, നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ വളരെ അടുത്തായിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. അതായത് നടന്നു വന്നാലും ഓട്ടോ വഴി വന്നാലും നമുക്ക് കാണാം. ദേ നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. അപ്പോൾ ഇത് ദൂരത്തുനിന്ന് വരുന്നവർക്കായാലും ഈവൻ സ്റ്റേ അടിക്കുന്നവർക്കാണെങ്കിലും ഉപകാരപ്രദമാവുന്നെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് വിളിച്ച് തിരക്കാവുന്നതാണ്. വെളിയിൽ നിന്ന് കണ്ടിട്ട് നല്ലൊരു അപ്പാർട്ട്മെന്റ് ആണെന്ന് തോന്നുന്നു. ഇത് നേരെ പോയാൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. അങ്ങനെ നമ്മൾ ദർശനവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഭഗവാൻ നല്ലതുപോലെ ദർശനം തന്നു, പാൽപ്പായസം മേടിച്ചു, അന്നദാനം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇവിടെ എത്തിയപ്പോൾ ഒരു 1:45 ഉച്ചയ്ക്ക്. ഒരു 2 മണി 2:15 2:30 ആകുമ്പോഴത്തേക്കും നമ്മുടെ നേത്രാവതി എക്സ്പ്രസ് ഇവിടെ എത്തുന്നതാണ് കേട്ടോ. പാൽപ്പായസം മേടിക്കാൻ വേണ്ടിയിട്ട് കൊല്ലത്തുനിന്നും തിരുവനന്തപുരത്തു നിന്നൊക്കെ വരുന്നവർ ഉച്ചയ്ക്ക് ശേഷം ഈ 1:15-ന് 1:30-ക്കുള്ള വണ്ടി എന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആലപ്പുഴയിൽ നിന്ന് കൊല്ലത്തോട്ട് പോകുന്ന ആ വണ്ടി പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം പാൽപ്പായസം നമുക്കൊരു 1:30 1 മണിയൊക്കെ ആവും നമുക്ക് റെസിപ്റ്റ് തരാൻ, പിന്നെ തരാനും ഒരു 1:30 ആവും. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള ഏതെങ്കിലും വണ്ടി പിടിച്ച് നാട്ടിലോട്ട് പിടിക്കുന്നതായിരിക്കും എല്ലാവർക്കും ഉപകാരപ്രദമാവുന്നത്. പിന്നെ ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർ എന്തായാലും സ്റ്റേ ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ആവശ്യത്തിനധികം സ്ഥലവും സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾ ഒറ്റ ദിവസം ഇവിടെ സ്റ്റേ ഒന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ പോവാം, സ്റ്റേ ഒന്നും വേണ്ട. നിങ്ങൾ തിരിച്ച് പായസം മേടിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് സുഖമായിട്ട് വീട്ടിൽ പോകാവുന്നതേ ഉള്ളൂ കേട്ടോ, ട്രെയിൻ പിടിച്ച്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഞാൻ തിരിച്ച് എൻ്റെ നാടായ കൊല്ലത്തേക്ക് പോവുകയാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹവും സംരക്ഷണയും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പുതിയൊരു എപ്പിസോഡ് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. Bye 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 bye.